പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരാൻ തന്നെയാണ് കോടതി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നും ടോളിന് അനുമതി നൽകിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. മുരിങ്ങൂരിലെ സർവീസ് റോഡ് സംബന്ധിച്ചുള്ള തകർച്ച അത് റിപ്പോർട്ട് ജില്ലാ കളക്ടർ സമർപ്പിച്ചിരുന്നു. കുഴിയെടുക്കുന്ന ഭാഗങ്ങളിൽ യാത്ര സുരക്ഷിതമല്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ബാരിക്കേഡ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും NHAI പറഞ്ഞു. എന്നാൽ ഇതുവരെയും അത് പാലിച്ചിട്ടില്ല എന്ന് കലക്ടർ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തത്. എന്തായാലും ഈ കലക്ടറുടെ റിപ്പോർട്ടടക്കം പരിഗണിച്ചുകൊണ്ടാണ് പാലിയേക്കരയിൽ ടോൾ നൽകേണ്ടതില്ല, ടോളിന് അനുമതി നൽകേണ്ടതില്ല എന്ന് ഹൈക്കോടതി തീരുമാനിച്ചിട്ടുള്ളത്. ഇനി 30-ന് വീണ്ടും പരിഗണിക്കാമെന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, ഇന്നിപ്പോൾ എന്താണ് ഈ ടോൾ സംബന്ധിച്ച് കോടതിയിൽ സംഭവിച്ചത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദേശീയപാതയിൽ മണ്ണുത്തി ഇടപ്പള്ളി സ്ട്രെച്ചിലുള്ള ടോൾ പിരിവ്, പാലിയേക്കരയിലെ ടോൾ പിരിവ് വിലക്കിയിരുന്നു നേരത്തെ കോടതി. അത് പുനരാരംഭിക്കണമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെയും അതോടൊപ്പം തന്നെ ഈ ടോൾ പിരിക്കുന്ന കരാർ കമ്പനിയുടെയും ആവശ്യം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഗതാഗത മാനേജ്മെന്റ് കമ്മിറ്റി നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കാത്തത് ദേശീയപാത അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ ഈ കരാർ കമ്പനിക്കുമൊക്കെ വിനയായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുരിങ്ങൂരിൽ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതി വിഷയത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് നൽകാം എന്ന് പറഞ്ഞിരുന്നു. ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുമതി നൽകാമെന്ന് പറഞ്ഞിരുന്നു. തൊട്ടു തലേ ദിവസമാണ് മുരിങ്ങൂരിൽ റോഡ് തകർന്നത്. അതിനുശേഷം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി തന്നെ പാലിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇന്ന് ഹൈക്കോടതിയിൽ ജില്ലാ കളക്ടർ ഓൺലൈനായി ഹാജരാകുമ്പോൾ പറഞ്ഞത് അതുവഴിയുള്ള യാത്രയിൽ പല ഭാഗങ്ങളും സുരക്ഷിതമല്ല. പ്രത്യേകിച്ച് ആഴത്തിലുള്ള കുഴിയെടുക്കുന്ന ഭാഗങ്ങളുണ്ട്. അവിടെ സൈഡ് വശങ്ങൾ രണ്ട് ഈ വാഹനങ്ങൾ കടന്നു പോകുന്നതിനോട് തൊട്ടടുത്ത് ഈ കുഴിയോട് അടുത്തുള്ള സ്ഥലങ്ങളിൽ ബാരിക്കേഡ് കൃത്യമായി തന്നെ സ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പലയിടങ്ങളിലും അത് പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് യാത്ര സുരക്ഷിതമല്ല എന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നലെയുണ്ടായ ഈ ബ്ലോക്ക് അത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും ശരിയാവണ്ണം ഗതാഗതം സുഗമമായി കൊണ്ടുപോകാൻ ആ പ്രദേശത്ത് കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വസ്തുതകൾ ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം കണക്കിലെടുത്താണ്. പ്രത്യേകിച്ച് ആമ്പല്ലൂർ, മുരിങ്ങൂർ ഭാഗങ്ങളിൽ ഇന്നലെ ശക്തമായ ഗതാഗത കുരുക്കുണ്ടായി. മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ തുടരുന്നു എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ജില്ലാ കളക്ടർക്ക് മുന്നോട്ട് വെച്ചു. പക്ഷേ ദേശീയപാത അതോറിറ്റി ഇതിനെ എതിർത്തു. കാര്യം കോടതിയിൽ പറഞ്ഞത് നിർമ്മാണം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ ജില്ലാ കളക്ടർ പറയുന്നത് ഭാഗികമായെങ്കിലും ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. ഡേ ബൈ ഡേ ഓരോ ദിവസം കഴിയുന്തോറും അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കും. ഞങ്ങൾ അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ പെട്ടെന്ന് തന്നെ അത് കഴിയും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ കോടതി പറഞ്ഞത് 30-ാം തീയതി വിഷയം പരിഗണിക്കാം. ഇപ്പോൾ ജില്ലാ കളക്ടർ നൽകിയിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ അത് കൃത്യമായി തന്നെ പാലിക്കണം. അതിനുശേഷം ഈ ടോൾ പിരിവ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച്
യെസ്, അപ്പോൾ മുജ്തബ, ഇനിയിപ്പോൾ ഗതാഗത പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാതെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ടോളിന് അനുകൂലമായ ഒരു ഉത്തരവ് വരാൻ ഒരു സാധ്യതയുമില്ല.
അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാര്യം കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ വാദം കേട്ടു. അതിനുശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഇടക്കാല ഉത്തരവ് നൽകാം, ടോൾ പിരിവിന് ഉപാധികളോടെ, കർശന ഉപാധികളോടുകൂടി അനുമതി നൽകാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അതിന് തൊട്ട് തലേദിവസമാണ് മുരിങ്ങൂർ ഭാഗത്ത് ഉൾപ്പെടെ ഈ സർവീസ് റോഡിന്റെ ഭാഗങ്ങളിൽ ആഴത്തിലുള്ള കുഴിയെടുക്കുന്ന ദേശീയപാത നിർമ്മാണം പ്രധാനപ്പെട്ട പാതയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ തുടരുന്നതിന്റെ ഭാഗമായി കുഴിയെടുത്തിരുന്നു. അവിടെ സർവീസ് റോഡ് തകർന്നു വീഴുകയും ചെയ്തു. പക്ഷേ അത് ഒരു സുരക്ഷാ പ്രശ്നമായി. ഇങ്ങനെ ഇന്നിപ്പോ ജില്ലാ കളക്ടർ കോടതിയിൽ ഇന്ന് പറഞ്ഞത് അത് ഏത് ഭാഗത്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് യാത്ര സുരക്ഷിതമല്ല. മാത്രമല്ല ഇപ്പൊ ഈ കുഴിയെടുക്കുന്ന ഭാഗത്തൊക്കെ ഈ ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷയുടെ, വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ബാരിക്കേഡ് സ്ഥാപിച്ച് കൃത്യമായി തന്നെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഒരു നിർദ്ദേശം നൽകിയിരുന്നു എന്നതാണ്. എന്തായാലും അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് കോടതി അറിയിച്ചു. പക്ഷെ അത് പാലിച്ചിട്ടുണ്ട് എന്ന് ദേശീയപാത അതോറിറ്റി അതിനെ കൗണ്ടർ ചെയ്ത് പറഞ്ഞു. പക്ഷെ ജില്ലാ കളക്ടർ കൃത്യമായി തന്നെ ഒരു സ്റ്റാൻഡ് എടുത്തു. ജില്ലാ കളക്ടർ പറഞ്ഞത് ഭാഗികമായി പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ പലയിടങ്ങളിലും ഇപ്പോഴും യാത്ര സുരക്ഷിതമല്ല. കൃത്യമായി തന്നെ സ്റ്റാൻഡ് ജില്ലാ കളക്ടർ പറഞ്ഞു. ഇത് ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് ഹൈക്കോടതി നിയോഗിച്ച ഒരു ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റി, ഗതാഗത മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ജില്ലാ കളക്ടർ. അതുകൊണ്ടാണ് ഈ ഹർജി പരിഗണിക്കുമ്പോഴൊക്കെ കഴിഞ്ഞ 2, 3, 4 തവണയായി ജില്ലാ കളക്ടർ കൂടി ഓൺലൈനിൽ ഹാജരാകുന്നത്. എപ്പോഴാണോ റോഡിന്റെ, നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ റോഡിന്റെ ഗതാഗത സൗകര്യം, സർവീസ് റോഡുകൾ, അതോടൊപ്പം തന്നെ ഈ കുഴിയെടുക്കുന്ന ഭാഗങ്ങളിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഇതെല്ലാം കൃത്യമായി തന്നെ പാലിച്ചതിന് ശേഷം മാത്രമേ ടോൾ പിരിവിന് അനുമതി നൽകൂ എന്നതാണ് കോടതിയുടെ ഇപ്പോഴത്തെ.
അല്ല, അപ്പോൾ ഇനി ഇത് 30-നല്ലേ വീണ്ടും ഹർജി പരിഗണിക്കുന്നത് മുസ്തഫ? അതിനു മുൻപ് നടപടി സ്വീകരിക്കാനാണോ ദേശീയപാത അതോറിറ്റിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം?
ഇന്നിപ്പോ കോടതി അതാണ് പറഞ്ഞത്. 30-ാം തീയതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ അതിനു മുമ്പ് പാലിക്കണം. അത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചതിന് ശേഷം മാത്രമേ ഈ വിഷയം പരിഗണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേശീയപാത അതോറിറ്റി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ 30-ാം തീയതിയും ഈ വിഷയം ഹൈക്കോടതിയിൽ ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിക്കും. അതുകൂടി കേട്ട ശേഷമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കോടതിയുടെ നിർദ്ദേശത്തിന്റെയും മേൽനോട്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ വിഷയം ഇങ്ങനെ പരിഗണിച്ചു പോവുകയാണ്. എപ്പോഴൊക്കെ വിഷയമുണ്ടാകുമ്പോൾ ആ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കോടതിയിൽ വരും. ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ, ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതാണ് ഉണ്ടായത്, വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടറും ഈ ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റിയും നൽകുന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് കോടതി ഇതുവരെ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. കാര്യം കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത് പൊതുജനങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ട് അത് കൃത്യമായി തന്നെ പാലിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പാലിയേക്കരയിലുള്ള ടോൾ വിലക്ക് നിർത്തലാക്കിയിരിക്കുന്നത്. കാര്യം എന്താണ് ജനങ്ങൾക്ക് ആവശ്യം?
ശരി, ഞാൻ മുസ്തഫയിലേക്ക് വരാം. ഇപ്പോൾ ഈ ടോൾ പിരിവ് സംബന്ധിച്ച് ഹർജി നൽകിയ വ്യക്തി ഇപ്പോൾ പ്രതികരിക്കുകയാണ് മാധ്യമങ്ങളോട്.
60% പോലും വെഹിക്കിൾ അണ്ടർ പാസേജിന്റെ പണി പൂർത്തീകരിച്ചില്ല. അതുകൊണ്ട് കോടതിയുടെ ഇടപെടൽ ജനങ്ങൾക്കും യാത്രക്കാർക്കും വേണ്ടിയുള്ളതാണ്.
ഈ മുരിങ്ങൂല സ്ഥിതി ഉണ്ടപ്പോ
മുരിങ്ങൂരിൽ ഇപ്പോഴും ഗതാഗത കുരുക്കല്ലേ, എന്താ സംശയം? മുരിങ്ങൂരിലും ആമ്പല്ലൂരിലും പുതുക്കാടും ഇന്നലെ വലിയ ഗതാഗത കുരുക്ക്, ഇന്നലെ മിനിയാന്ന് ഗതാഗത കുരുക്കാണ്. ആ സർവീസ് റോഡുകൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ അതിന് ഇവർ ഇടപെടാനാണ് കോടതി പറഞ്ഞത്. 30-ാം തീയതിക്കുള്ളിൽ കാര്യങ്ങൾക്ക് ഒരു പരിസമാപ്തി വേണം, കാര്യങ്ങളിൽ ഇടപെടണം എന്നാണ് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയോടും പറഞ്ഞത്.
അടിപ്പാത നിർമ്മാണത്തിന്റെ സ്റ്റാറ്റസ്?
അടിപ്പാത നിർമ്മാണം ദയനീയമായിട്ടാണ് നടക്കുന്നത്. 60% പോലും പണി പൂർത്തീകരിച്ചിട്ടില്ല. വളരെ ദയനീയമായിട്ട് രണ്ട് പണിക്കാരെ വെച്ചാണ് പണിയുന്നത്. അപ്പോൾ ഈ അടിപ്പാത എന്തുകൊണ്ട് പണി പൂർത്തീകരിക്കുന്നുള്ള കാര്യത്തിൽ സർക്കാരും കേന്ദ്ര ഗവൺമെന്റും ദേശീയപാത അതോറിറ്റി ഇടപെടണം. അല്ലെങ്കിൽ ആ കരാർ കമ്പനിയെ തമിഴ്നാട്ടിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കരാർ കമ്പനിയാണ് VST. അവരെ ആ കമ്പനിയെ പുറത്താക്കാനുള്ള ആർജവം ഇവർ കാണിക്കണം.
എന്തായാലും കോടതിയുടെ ഇന്നത്തെ ഇടപെടൽ കറക്റ്റാണ്.
ശക്തമാണ്. കോടതി ജനങ്ങളും യാത്രക്കാർക്കൊപ്പമാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്.